ഒന്നുകൂടി ചെയ്യാം. വളരെ ഭംഗിയായിട്ട് ശ്വാസം എടുക്കേണ്ടത് കൂടി ഭംഗിയാക്കണം. ആദ്യം ശ്വാസം മുകളിലോട്ടെടുക്കുക, താഴോട്ട് വിടുക, മുകളിലോട്ടെടുക്കുക, താഴോട്ട് വിടുക. ഒരേ ആക്ഷനിൽ ശ്വാസം മുകളിലോട്ടെടുക്കുക, അടുത്ത ആക്ഷനിൽ ശ്വാസം താഴോട്ട് വിടുക, അടുത്ത ആക്ഷനിൽ ശ്വാസം മുകളിലോട്ടെടുക്കുക, അടുത്ത ആക്ഷനിൽ ശ്വാസം പുറത്തേക്ക് വിടുക, അടുത്ത ആക്ഷനിൽ ശ്വാസം മുകളിലോട്ടെടുക്കുക, അടുത്ത ആക്ഷനിൽ ശ്വാസം പുറത്തേക്ക് വിടുക. വളരെ വേറെ ഒന്നും അപ്പുറം ഇപ്പുറം ശ്രദ്ധയുണ്ടാവരുത്. പൂർണ്ണമായ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യാം. ഏത്തോടുക.
ദശദിന പൂജാപഠന പദ്ധതിയുടെ 9-ാം ദിവസമായ ഇന്ന് നമ്മൾ ക്ഷേത്ര അങ്കണത്തിലെത്തിയിരിക്കുകയാണ്. ഏതാ ഗ്രൂപ്പ്? ആകാശം ഗ്രൂപ്പിന്റെ പ്രണവാണ്. ഇല്ല പേര്?
മല്ലിശ്ശേരി.
മല്ലിശ്ശേരി. പ്രണവ് മല്ലിശ്ശേരിയാണ് ഇന്ന് ഗ്രൂപ്പിന്റെ ലീഡർ. നമ്മൾ വിഷ്ണുവിന്റെ പൂജ കഴിച്ചു. എല്ലാവരും വിഷ്ണു പൂജ ഭംഗിയായി തന്നെ ചെയ്തു. പൂജാ പഠനം നടത്തുന്നതിന്റെ ഗുരുനാഥനായ റാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി എല്ലാവർക്കും ഭംഗിയായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഒരു 24 മണിക്കൂറേ ഉള്ളൂ. എല്ലാവരും നല്ല സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പിരിഞ്ഞു പോകണം. ഇതുവരെ നമുക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. അത് എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടി നല്ല ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഈ യജ്ഞം, ഈ ദശദിന പൂജാപഠന ക്യാമ്പ് പൂർത്തിയാക്കുവാനുള്ള ശ്രദ്ധ എല്ലാവരുടെ ഭാഗത്തുണ്ടാവണം. ഇന്ന് നമുക്ക് സംസ്കൃത സംഭാഷണ ശിബിരമാണ്. അപ്പോൾ അവർ വരുന്ന സമയത്ത് നമസ്തേ പറഞ്ഞ് സ്വീകരിക്കണം. ഇനി വരുന്ന ഗസ്റ്റുകളെല്ലാം വരുന്ന സമയത്ത് നമസ്തേ പറഞ്ഞുകൊണ്ട് അവരെ സ്വീകരിക്കണം. വളരെ ആതിഥ്യ മര്യാദയോടുകൂടി അവരോട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇതൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിൽ ഉണ്ടാവണം. നമുക്ക് തൊഴാൻ വേണ്ടി പോവാം.
സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശിവം ശിവകരം
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
ശാന്താകാരം
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ഗണപതി ഗജാനനം.
ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം.
കൃഷ്ണായ വാസുദേവായ
വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അല്ലേ?
ബ്രഹ്മാണം ചൊല്ലിക്കോട്ടെ.
ആരാ ഒരാള് ബ്രഹ്മാണം ചൊല്ലുന്നുണ്ട്.
ചൊല്ലു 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 ചൊല്ലു.
അപ്പൊ മറ്റാളുണ്ട്, വാ. ഇവിടെ ഇത് ഇവനാണ് ചൊല്ലേണ്ടത്. നമ്മൾ ഉപനയനം കഴിയുന്ന മുന്നേയുള്ള ഇവൻ ചൊല്ലും കേട്ടോ.
ഒച്ചത്തിൽ ചൊല്ലിക്കോട്ടെ.
ഒച്ചത്തിൽ ചൊല്ലിക്കോ.
ബ്രഹ്മാണം ശൂലപാണിയം ഹേമബലപതിം ഭാസ്കരം സ്കന്ദബിന്ദം വിഘ്നമണീന്തനെ ശാവർണവല്ലഭീന്തനേന്ദാൻ ഫണേന്ദ്രം ദേവാൻ ദേവി സമേതാൻ ഗ്രഹമുനി പൃഥുഗോപക്ഷി നക്ഷത്രേശം ത്രൈലോകസ്ഥ സമസ്ത സകല പരേത സർവഭൂതേ നമാമി ശ്രീ സൂര്യ സർവഗ്രഹേഭ്യോ നമ. ആധാരേ പ്രഥമേ സരസ്വതി ശാലാധിപശാസ്ത്രയമ്മ കേമണിപൂരകെ കൃതൂതങ്കണ്ഠേ ജ്യോതിസ്ഫുതിം ഭൂമധ്യേ മൃഗധന്യന്ത്രമണേ പുത്രി ത്രികൂടസ്ഥനെ നാഡീമോമസുരാഹുവേദിനിത്യ നമാമി ആയുഷ. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു നാരായണ മദരോഗ്രാമ നാശേശാന ശൂദനന്തരേ ശാലഗ്രാമ ശൂല പാപി പാപഹാരി വിശേഷത അജന്മുക്ത പാമാന പ്രായശ്ചിത്തം ദിനേ ദിനേ അകാലമുക്ത സർവവ്യാധി നിവാരണം സമസ്ത പാപക്ഷയം ശ്രീ ശുഭാനം.
നാശകരായ നമോ നമ. അന്ധകാരാന്തകാരായ നമോ നമ. ചിന്താമണി ചിദാനന്ദായ തേ നമ. നിഹാരനാശകരായ നമോ നമോ. മോഹനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിപദാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ.
ഇനി
ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദയാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വിശ്വവന്ദ്യം മുകുന്ദം സർവലോകൈകനാഥം. ഇനി ആരാ?
ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ഇനി ഏതാ? വരൂ.
സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
അതറിയോ? വരൂ.
ആയുർദേഹി വിദ്യാം ദേഹി മഹേശ്വരി സ്വസ്ഥമഹിലാം ദേഹി ദേഹി മേ പരമേശ്വരി.
ആയുർദേഹി ധനാം വരൂ.
അനുവേദം കാലദശാവതിഭ്യം നിർമുക്തം നിത്യമുക്തം ഗുണശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാത്മക ബ്രഹ്മദത്തം ദത്താ സാക്ഷാൽ ഗുരു പവന ഗുരു സന്തവാമി ജനാനാം.
ഇനി ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ ആക്സെന്റിൽ വരും.
വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യ അടവിൻ വിദ്ധി ഗച്ഛതാദയദാസുഖം.
നേരെ
അസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ പണീശ്വര.
വരൂ.
പുഷ്പസങ്കാശം കാശിപീ മഹർഷി തമോഹി സർവപാപജ്ഞം പ്രണതോസ്മി ദിവാകരം.
കിട്ടുന്നതാണ്. അപ്പൊ അറിവിനെ നമ്മൾ നാലായിട്ട് ഭാഗിക്കുന്നു. ആചാര്യ പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയ പാദം സദ്ബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണ ച. അതായത് ആചാര്യ പാദമാദത്തെ, ഒരു അറിവിനെ നാലായിട്ട് ഭാഗിച്ചാൽ അതിന്റെ കാൽഭാഗമാണ് ആചാര്യനിൽ നിന്ന് കിട്ടുക. കാൽഭാഗം ആചാര്യ പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയ, ബാക്കിയുള്ള ഒരു കാൽഭാഗം ആ പഠിക്കുന്ന കുട്ടി ശിഷ്യൻ സ്വമേധയ സ്വയം ആർജിച്ചെടുക്കുന്ന അറിവാണ്. അപ്പൊ ഈ അറിവും എല്ലാവരിലും ഉണ്ടാവണം. പാദം സദ്ബ്രഹ്മചാരിഭ്യ, പിന്നെയുള്ള കാൽഭാഗം നല്ല കൂട്ടുകാരിൽ നിന്ന്. നമ്മൾ കൂടെ കളിക്കുമ്പോഴൊക്കെ നല്ല കൂട്ടുകാർ നമ്മളെ സഹായിക്കില്ലേ, നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് കിട്ടാതിരിക്കുമ്പോൾ. അങ്ങനെ നല്ല കൂട്ടുകാരിൽ നിന്നാണ് നമുക്ക് കാൽഭാഗം കിട്ടുന്നത്. പിന്നെയുള്ള കാൽഭാഗം ശേഷം കാലക്രമേണ നമുക്ക് നമ്മുടെ പ്രായമായിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്ക് കിട്ടും. ചില അറിവുകൾ ഇപ്പൊ നമുക്ക് ചെറുപ്പത്തിലേ അറിയില്ല, കുറച്ച് വലുതാവുന്നതോറും നമുക്ക് താനേ കിട്ടും. അത് നമ്മുടെ വളർച്ചയുടെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന അറിവാണ്. അങ്ങനെയാണ് ഈ അറിവിനെ നാലായിട്ട് ഭാഗിക്കുന്നതിനുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകമാണ് ആചാര്യ പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയ പാദം സദ്ബ്രഹ്മചാരിഭ്യ ശേഷം കാലക്രമേണ ച. അങ്ങനെ എല്ലാ
ഒരു മിനിറ്റ് അവിടെ നിൽക്കുക. പോലെ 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 അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്.
ദശദിന പൂജാ പഠനത്തിൻ്റെ ഭാഗമായ 9-ാം ദിവസം ക്ഷേത്ര ദർശനത്തിന് ശേഷം കുട്ടികൾ മടങ്ങി വേദപാഠശാലയിലേക്ക് വരികയാണ്. 27-ന് MS Patteri ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് എറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള പൂജാ പഠനം, വിഷ്ണു പൂജ, പുണ്യാഹം, പൂജാ പഠന ദശദിന പൂജാ പഠന ക്യാമ്പിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഉത്തരമേഖലയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആലമ്പാടി മാധവനും ക്യാമ്പിൻ്റെ കൺവീനറായിട്ടുള്ള കക്കാട് പത്മനാഭ പട്ടേരിയും ഒപ്പം തന്നെ ഉത്തരമേഖലാ സെക്രട്ടറി ഇടക്കഴിപ്പുറം ശ്രീരാമൻ എന്നിവർ 10 ദിവസങ്ങളിലും പൂർണ്ണമായി ഈ ക്യാമ്പിന് നേതൃത്വം കൊടുത്തു വരികയാണ്. ഇടവേളകളിൽ കേശവ കുണ്ടിലായരുടെ നേതൃത്വത്തിലുള്ള കഥകളി വളരെ മനോഹരമായ 2 മണിക്കൂർ സമയം ഉണ്ടായിരുന്നു. കുറച്ചു സമയം അതുപോലെ യക്ഷഗാനം. ഇന്ന് സംസ്കൃത സംഭാഷണ ശിബിരം നടക്കുകയാണ്. നാളെ എടനീർ മഠാധിപതി സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയും കുട്ടികൾക്ക് അനുമോദന പത്രം നൽകുകയും ചെയ്യും. ഈ വളരെ സംതൃപ്തിയോടുകൂടി തന്നെ പൂർത്തിയാക്കുന്ന ഈ ദശദിന പൂജാ പഠന പദ്ധതി കുട്ടികൾക്കെല്ലാം തന്നെ ഒരു നല്ല അനുഭവമായിരിക്കും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ക്യാമ്പ് തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഒരു കുട്ടികളും ഈ ക്യാമ്പിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയോ ആർക്കും തന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നതും തന്നെ ഒരു ഈശ്വരാനുഗ്രഹം തന്നെയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ട് കുമാരമംഗലം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള ഈ വേദപാഠശാലയിൽ ഈ വേദ പഠനത്തിൻ്റെ ഈ ദശദിന പൂജാ പഠന പദ്ധതിയുടെ രക്ഷാധികാരിയായിട്ടുള്ള ഉളിയത്ത് വിഷ്ണു വാഴുന്നവരുടെ സേവനം ഇന്നലെ ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് അനന്തപുരം ക്ഷേത്രം, മധൂർ ക്ഷേത്രം സന്ദർശിക്കുകയും തുടർന്ന് ഉളിയത്ത് വിഷ്ണു വാഴുന്നവരുടെ ഉളിയത്തില്ലത്ത് സന്ദർശിക്കുകയും ചെയ്തു. അങ്ങനെ 9-ാം ദിവസത്തിലേക്ക് ദശദിന പൂജാ പഠന ക്യാമ്പ് എത്തിയിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് മാജിക് കൂടിയുണ്ട്. ഈ ക്യാമ്പിനിടയിൽ സമാജ അംഗങ്ങളും ബന്ധുക്കളും ആയിട്ടുള്ള ഒട്ടനവധി പേർ ഈ ക്യാമ്പ് സന്ദർശിച്ചു എന്നതും സന്തോഷം തന്നെയാണ് എന്ന് അറിയിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.